നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം പൂയം നക്ഷത്രത്തിന്റെ തിരുവോണ വർഷ ഫലമാണ്. അതായത് കൊല്ലവർഷം 1201-ാം ആണ്ട് വർഷഫലം. 2025 സെപ്റ്റംബർ 1-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ പൂയം നക്ഷത്രത്തിന്റെ ഫലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നിഷ്പ്രയാസം നിങ്ങൾക്ക് സാധിക്കാൻ കഴിയുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിനായിട്ട് പുതിയ കരാർ ജോലിയൊക്കെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയം കൈവരിക്കുന്നതാണ്. മാസങ്ങൾക്ക് ശേഷം മംഗളകർമ്മങ്ങളിലൊക്കെ വെച്ച് ബന്ധുമിത്രാദികളെ കാണുവാനും ആശയവിനിമയം നടത്തുവാനും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടാകും. പ്രകൃതിദത്തമായിട്ടുള്ള ഔഷധ രീതികൾ കൊണ്ട് സാംക്രമിക രോഗങ്ങളെ പോലും അതിജീവിക്കുവാനുള്ള സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പുതിയ ഒരു ജീവിത രീതിക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതാണ്. യോഗ, വ്യായാമം എന്നിവയ്ക്കൊക്കെ തുടക്കം കുറിക്കുന്നുണ്ട്. വേർപെട്ട് നിന്നിരുന്ന കുടുംബാംഗങ്ങൾ അനുകൂലമാകുന്നതിൽ ആശ്വാസത്തിന് നിങ്ങൾക്ക് യോഗം കാണുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും വളരെ നല്ലൊരു മാസമാണ് സെപ്റ്റംബർ മാസം. അപ്പോൾ സെപ്റ്റംബർ മാസം വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ് പൂയം നക്ഷത്രക്കാർക്ക്. സെപ്റ്റംബർ 1, 3, 5, 12, 17, 18 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ നിങ്ങളുടെ ശുഭകരമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കൂടാതെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ മാസം കുഴപ്പമില്ലാതെയാണ് പോകുന്നത്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാഹസിക പ്രവൃത്തികളിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറണം. പല വിധത്തിലും മാനസികമായിട്ടുള്ള സംഘർഷം ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ മാറുവാനായിട്ട് ആത്മാർത്ഥ സുഹൃത്തിന്റെയും സഹോദരങ്ങളുടെയും നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. മനസ്സിന് ആദ്യം ഉണ്ടാകുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾ അതിജീവിക്കാൻ ഇത് സഹായിക്കുന്നതാണ്. സഹോദരങ്ങൾക്ക് ചില ഉന്നത പഠനത്തിനുള്ള അർഹതയൊക്കെ ലഭിക്കുന്നതാണ്. മേലധികാരികളുടെ ആജ്ഞകളൊക്കെ നിങ്ങൾ അർദ്ധ മനസ്സോടുകൂടി അനുവർത്തിക്കേണ്ടി വരുന്നതാണ്. ദേവാലയ ദർശനമൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. ഒക്ടോബർ അവസാനം ആകുമ്പോഴേക്കും ഉന്നതരെയൊക്കെ പരിചയപ്പെടുന്നത് വഴി നിലവിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട അവസരങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ബിസിനസ്സിലുമൊക്കെ നല്ലൊരു അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഒക്ടോബർ 21, 23, 25, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ സമയം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായതുകൊണ്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. പൂയം നക്ഷത്രക്കാരുടെ നവംബർ മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിലെ സമാധാനവും സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകും. മാതാപിതാക്കളെയൊക്കെ വിദഗ്ധ ചികിത്സയ്ക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരു സമയമായിരിക്കും. പ്രത്യേകിച്ച് മാരകാസുഖങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൽ ആശ്വാസമുണ്ടാവുന്നതാണ്. വാഹന ഉപയോഗമൊക്കെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുമിത്രാദികൾ നിങ്ങളെ സഹായിക്കുവാനുള്ള ഇടയൊക്കെ ഉണ്ടാവുന്നുണ്ട്. എങ്കിലും അവരിൽ നിന്നും ചിലപ്പോൾ ചില അപ്രീതിയുള്ള വചനങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അത് മനസ്സിനെ വല്ലാതെ ബാധിക്കുന്നതാണ്. ഏതൊരു വിഷയത്തെയും ആത്മവിശ്വാസത്തോടുകൂടി അവലംബിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിത്തീരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾ തരണം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സഹജമായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ അകന്നു കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമൊക്കെ അത്ത് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമൊക്കെ നിങ്ങൾ ക്രമീകരിക്കുന്നതാണ്. പൂയം നക്ഷത്രക്കാർക്ക് നവംബർ മാസം പറയുമ്പോൾ ഒരു സമ്മിശ്ര ഫലമാണ് വരുന്നത്. ഗുണവും ദോഷവും ഈ നവംബർ മാസത്തിൽ ഉണ്ടാവുന്നുണ്ട്. ചെറിയ ചെറിയ ശത്രുദോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു മാസം കൂടിയാണ്. അതുകൊണ്ട് കാളിദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അടുത്തുള്ളവർ മുഖാന്തരം അല്ലെങ്കിൽ സഹോദരങ്ങളോ മക്കളോ ഒക്കെ മുഖാന്തരം അത് അനുഭവത്തിൽ വന്നു ചേരുന്നതാണ്. അന്യദേശത്ത് വസിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു മാസമാണ്. നാട്ടിലേക്കൊക്കെ വരാൻ പറ്റിയൊരു മാസമാണ്. അവധിയൊക്കെ ലഭിക്കുന്ന ഒരു മാസമാണ്. കൂടാതെ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ല മാസമാണ്. കാർഷിക മേഖലയിലെ പുതിയ ആശയങ്ങളൊക്കെ നടപ്പാക്കാനായിട്ട് ഭൂമിയൊക്കെ പാട്ടത്തിനെടുക്കുന്നതാണ്. കർഷകർക്കും വളരെ നല്ലൊരു മാസമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവുന്ന ഒരു മാസമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഡിസംബർ മാസം പൂയം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു മാസമാണ്. ഡിസംബർ 1, 7, 12, 13, 14, 17, 21, 23 തീയതികൾ വളരെ ശുഭകരമാണ്. കാളിദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജനുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചില ആളുകൾ നിർദ്ദേശിച്ചു തരുന്നതാണ്. അത് ജീവിത യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടുന്നതിനാൽ അത് നിങ്ങൾ സ്വീകരിക്കുന്നതാണ്. പല എതിർപ്പുകളെയും അതിജീവിക്കാനുള്ള ആ സാഹചര്യങ്ങളൊക്കെ ആ ഇതിലുണ്ടാകുന്നതാണ്. അപ്പോൾ ജനുവരി മാസം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചില ആളുകൾ ചില ഉപദേശങ്ങളൊക്കെ തരും. അത് നിങ്ങൾ സ്വീകരിക്കുന്നത് മൂലം മറ്റു ചിലർക്ക് എതിർപ്പുകൾ ഉണ്ടാകുമെങ്കിലും ആ എതിർപ്പുകൾ നിങ്ങൾ വകവയ്ക്കരുത്. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് വളരെ നല്ല കാര്യങ്ങളായിട്ടായിരിക്കും ലഭിക്കുന്നത്. നീതിയുക്തവും സത്യസന്ധവുമായിട്ടുള്ള നിലപാടൊക്കെ സ്വീകരിച്ച് പുതിയ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള സാഹചര്യമൊക്കെ വന്നു ചേരുന്നതാണ്. അർത്ഥവ്യാപ്തിയോടുകൂടിയ കാര്യങ്ങൾക്ക് തനതായ മൂല്യങ്ങളോടുകൂടി ചെയ്യുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് സമാധാനത്തിന് വഴിയൊരുക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും വളരെ നല്ലൊരു മാസമാണ്. ജനുവരി മാസത്തില് ചില ശത്രുക്കൾ ഉണ്ടാകുകയും എന്നാൽ ചില മിത്രങ്ങളുടെ ഉപദേശപ്രകാരം നിങ്ങൾക്ക് വളർച്ച ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു മാസമാണ്. അതായത് ഒരു സമ്മിശ്ര മാസമാണ്. പക്ഷേ അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലുള്ളത്. ചില എതിർപ്പുകളാണ് ഇവിടെ ഉണ്ടാവുന്നത്. സാമ്പത്തികമായിട്ടൊക്കെ വളരെ മേന്മയാണ് ജനുവരി മാസം. ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്നതാണ്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതികളൊക്കെ ഒന്നു ചേരുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രണയസാഫല്യമൊക്കെ ഉണ്ടാവുന്ന ഒരു മാസമാണ്. എന്നാൽ ചില ബിസിനസ് കാര്യങ്ങളിലൊക്കെ മാർഗതടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുൻകൂട്ടി കരുതലുകൾ എടുക്കേണ്ട ഒരു സമയമാണ്. എന്നിരുന്നാലും ആത്മവിശ്വാസത്തോടു കൂടിയുള്ള നിങ്ങളുടെ പ്രവർത്തനം അവസരങ്ങളെ സ്വീകരിക്കുവാൻ തയ്യാറാകുന്നതാണ്. വസ്തുതർക്കമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വസ്തുതർക്കം പരിഹരിക്കാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കേണ്ടതായിട്ടൊക്കെ വരും. ഇല്ലെങ്കിൽ അത് കോടതി വ്യവഹാരത്തിലേക്കൊക്കെ പോകുന്നതാണ്. ഈ ഫെബ്രുവരി അവസാനം നിങ്ങൾക്ക് സജ്ജന പ്രീതിയും സത്കീർത്തിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. കൂടാതെ രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ് ഫെബ്രുവരി അവസാനമാവുമ്പോഴേക്കും.
ഫെബ്രുവരി 1, 7, 12, 20 തീയതികൾ വളരെ ശുഭകരമാണ്. പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകണം. മാർച്ച് മാസത്തിലേക്ക് എത്തുമ്പോൾ പൂയം നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന പദ്ധതികളിലൊക്കെ അഹോരാത്രം പ്രവർത്തിക്കുന്നതാണ്. വ്യാപാര വിപണന മേഖലയോട് ബന്ധപ്പെട്ട ചർച്ചകളും യാത്രകളുമൊക്കെ വിചാരിച്ചതുപോലെ സഫലമാകാത്തത് കൊണ്ട് മനസ്സിന് ഒരു സമാധാനക്കേടൊക്കെ ഉണ്ടാവാനുള്ള ഇടയുണ്ട്. യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തയ്യാറാവേണ്ടതാണ്. കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഈ മാർച്ച് മാസം അത്ര നല്ലൊരു മാസമല്ല. ശത്രുശല്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതായിരിക്കും ഉചിതം. ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ഔദ്യോഗിക ചുമതലയും അധികാര പരിധിയുമൊക്കെ വർദ്ധിക്കുന്നതാണ്. വാഹനങ്ങളുടെ ഉപയോഗത്തിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും ഒക്കെ വേണ്ട ഒരു സമയമാണ്. സാമ്പത്തിക നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിൽ ഏറെക്കുറെ സമാധാനമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സാമ്പത്തികത്തില് ഒരു നിയന്ത്രണമൊക്കെ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ സജീവമാകുന്നതുകൊണ്ട് കുടുംബകാര്യങ്ങളിൽ ഒക്കെ മറ്റുള്ളവരെ ഏൽപ്പിക്കുക, അതായത് മാതാപിതാക്കളെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയെ, ജീവിത പങ്കാളിയെ ഏൽപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഏപ്രിൽ മാസം ഒരു സമ്മിശ്ര മാസഫലമാണ്. മെയ് മാസത്തിലേക്ക് എത്തുമ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ഉണ്ടാവുന്നുണ്ട്. വ്യാപാര മേഖലയിൽ അപൂർവമായിട്ടുള്ള നേട്ടമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും നല്ലൊരു സമയമാണ്. പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ സത്കീർത്തിയൊക്കെ ഉണ്ടാവുന്നതാണ്. സർക്കാർ ഉദ്യോഗമൊക്കെ ലഭിക്കാൻ കഴിയുന്ന ഒരു മാസമാണിത്. വളരെ നല്ലൊരു അനുകൂലമായിട്ടുള്ള ഒരു മാസം എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയാൽ മാത്രം മതിയാവുന്നതാണ്. മെയ് 1, 14, 15, 21, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തയ്യാറാകുന്നതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമൊക്കെ ഉണ്ടാവുന്നതാണ്. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. മുൻപ് തന്നെ നിങ്ങൾക്ക് കൂട്ടുകച്ചവടത്തിൽ ചെറിയ ചെറിയ സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ വന്നിരുന്നു. ആ സമയത്ത് നിങ്ങൾ ഒന്നെങ്കിൽ പിന്മാറിയിരുന്നു, എന്നിട്ട് മറ്റൊരു കൂട്ടുകച്ചവടത്തിലേക്ക് പോയിരുന്നു. എന്നാൽ ഇനി കൂട്ടുകച്ചവടം നിർത്തി സ്വന്തമായിട്ട് കച്ചവടം ചെയ്യുന്നതാണ് നല്ലത്, അതായത് ബിസിനസ് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് നിങ്ങളുടെ നക്ഷത്രങ്ങളുടെ ഫലം നോക്കുമ്പോൾ കാണുന്നത്. ജൂലൈ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജോലി രംഗത്ത് ലക്ഷ്യപ്രാപ്തി നേടുന്നതിനാൽ ആശ്വാസമുണ്ടാകും. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് അത് ആ ലക്ഷ്യത്തിലെത്തുന്നതാണ്. ഏകാഗ്രതയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ലക്ഷ്യബോധത്തിലേക്ക് എത്തുന്നതിൽ മനസ്സിൽ വളരെ അത്യധികം സന്തോഷമുണ്ടാകുന്നതാണ്. പ്രവർത്തന വിജയമൊക്കെ കൈവരിക്കാൻ കഴിയുന്നതാണ്. ജൂലൈ മാസത്തിൽ നിങ്ങൾ എന്ത് ചെയ്താലും അത് വിജയിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ നല്ലൊരു മാസമാണ്. നിങ്ങൾക്ക് ജൂലൈ മാസം ഏറ്റവും നല്ലൊരു മാസമായിട്ട് തന്നെ നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ പുതിയ കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കാൻ ഇടവരുന്നതാണ്. ഫലപ്രദമായിട്ടുള്ള ആശയങ്ങൾ സ്വീകരിച്ച് വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെ അവലംബിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു മാസം കൂടിയാണ് ഓഗസ്റ്റ് മാസം. വിവാഹമൊക്കെ നടക്കുന്ന മാസമാണ്. കൂടാതെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനമൊക്കെ ഉണ്ടാവുന്ന ഒരു മാസമാണ് ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അപ്പോൾ പൂയം നക്ഷത്രത്തിന്റെ 2025-2026 തിരുവോണ വർഷഫലം എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൊല്ലവർഷം 1201-ാം ആണ്ട് വർഷഫലം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സമ്മിശ്ര ഫലമാണ്. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ദോഷങ്ങളാണ് കൂടുതൽ. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങളിതിൽ ചെയ്യാൻ കഴിയുന്നത്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ലെങ്കിലും മറ്റുള്ള രീതിയിലുള്ള ചില ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതിന് പ്രാർത്ഥനയാണ് നല്ലത്. വലിയ വലിയ പൂജകളൊന്നും ചെയ്ത് പൈസ കളയരുത്. കാരണം നിങ്ങൾക്ക് ഈ വർഷം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ വലിയ വലിയ പൂജകളൊക്കെ ചെയ്യാനായിട്ട് വരും. ഇത് നിങ്ങളുടെ കർമ്മത്തിന്റെ ഫലവും മുൻജന്മ പാപഫലവും ഒക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ അത് പ്രാർത്ഥന കൊണ്ട് നമുക്ക് ഒരു പരിധിവരെ ഒഴിച്ചു കളയാൻ കഴിയുന്നതാണ്. പിന്നെ കൂടാതെ നമ്മളുടെ ശ്രദ്ധ കൊണ്ടും കുറച്ച് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്ന തത്വത്തിൽ നിങ്ങൾ ഉറച്ചു പോകേണ്ടതാണ്. പൂയം നക്ഷത്രക്കാർ അപ്പം വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് പോകേണ്ടതാണ്. നിങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മളുടെ പ്രാർത്ഥന ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.